ഗുവാഹത്തിയിൽ ന്യൂസിലാൻഡിനെതിരെ നടന്ന ട്വന്റി ട്വന്റി പരമ്പരയിലെ മൂന്നാം മത്സരത്തിലും ഇന്ത്യക്ക് അനായാസ വിജയം. 8 വിക്കറ്റിനാണ് ഇന്ത്യ കീവീസിനെ തോൽപ്പിച്ചത്. തുടർച്ചയായ മൂന്നാം മത്സര വിജയത്തോടെ അഞ്ച് മത്സരങ്ങളടങ്ങിയ പരമ്പര ഇന്ത്യ സ്വന്തമാക്കി. പരമ്പരയിൽ ഇനി രണ്ട് മത്സരങ്ങൾ കളിക്കാൻ ബാക്കി നിൽക്കെ 3-0-യ്ക്ക് പരമ്പര ഇന്ത്യ നേടി. ആദ്യം ബാറ്റ് ചെയ്ത കിവികളെ 9 വിക്കറ്റിന് 153 റൺസിൽ ഇന്ത്യ ഒതുക്കി. മൂന്ന് വിക്കറ്റുമായി ജസ്പ്രീത് ബുംറയും രണ്ട് വിക്കറ്റ് വീതം നേടിയ ഹാർദിക് പാണ്ഡ്യയും രവി ബിഷ്ണോയും ബൗളിംഗിൽ തിളങ്ങി. 48 റൺസ് നേടിയ ഗ്ലെൻ ഫിലിപ്സാണ് കീവീസ് നിരയിലെ ടോപ്പ് സ്കോറർ ബാറ്റർ. തുടക്കത്തിലെ ബാറ്റിംഗ് തകർച്ച നേരിട്ട കീവികൾക്ക് ഗ്ലെൻ ഫിലിപ്സിനെ കൂടാതെ മാർക്ക് ചാപ്പൽ, മിച്ചൽ സാന്റ്നർ എന്നീ താരങ്ങളുടെ ബാറ്റിംഗ് ആയിരുന്നു 150 റൺസ് കടത്തിയത്. മറുപടി ബാറ്റിംഗിൽ വളരെ അനായാസമായിരുന്നു ഇന്ത്യ വിജയ റൺ മറികടന്നത്. കീവീസ് ഉയർത്തിയ 154 റൺസ് എന്ന വിജയലക്ഷ്യം 10 ഓവർ ബാക്കി വെച്ച് രണ്ട് വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി ഇന്ത്യ മറികടന്നു. ഓപ്പണർ അഭിഷേക് ശർമ്മയുടെയും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെയും തകർപ്പൻ ബാറ്റിംഗ് ആയിരുന്നു ഇന്ത്യക്ക് വിജയം അനായാസമാക്കി കൊടുത്തത്. അർദ്ധ സെഞ്ചുറി നേടി പുറത്താകാതെ നിന്ന ഇരുവരും ചേർന്ന് കീവീസ് ബൗളിംഗ് നിരയെ അടിച്ചു പറത്തുകയായിരുന്നു. വെറും 20 പന്തിൽ 68 റൺസ് നേടിയ അഭിഷേക് ശർമ്മയായിരുന്നു കൂടുതൽ അപകടകാരി. 26 പന്തിൽ 57 റൺസ് നേടിയ സൂര്യകുമാർ യാദവും ഒട്ടും മോശമാക്കിയില്ല. അഭിഷേക് അഞ്ച് സിക്സും ഏഴ് ഫോറും നേടിയപ്പോൾ സൂര്യ മൂന്ന് സിക്സും ആറ് ഫോറും നേടി. 0-ന് പുറത്തായ സഞ്ജു സാംസണും 13 റൺസ് നേടിയ ഇഷാൻ കിഷന്റെയും വിക്കറ്റുകളാണ് ഇന്ത്യക്ക് നഷ്ടമായത്.